കേരള കർഷക സംഘം പന്നിക്കോട് മേഖലാ സമ്മേളനം പന്നിക്കോട് എ യു പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. ലിന്റോ ജോസഫ് എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗശല്യം തടയുന്നതിന് കേന്ദ്ര സർക്കാർ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരണമെന്നും കർഷകർക്കുള്ള സബ്സിഡി വളം യഥാസമയം ലഭിക്കുന്നതിന് പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്നും കേരള കർഷക സംഘം പന്നിക്കോട് മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പന്നിക്കോട് എ യു പി സ്കൂളിലാണ് സമ്മേളനം നടന്നത്. മുതിർന്ന അംഗം പി വി ജോണി പതാക ഉയർത്തി.
ഇൻകുലാബ് സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! എ കെ എസ് സിന്ദാബാദ്!
സമ്മേളനം കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം ലിന്റോ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രാജ്യത്തിൻ്റെ ഏറ്റവും അവിഭാജ്യമായ ഘടകമാണ് കർഷകർ. സ്വാഭാവികമായിട്ടും കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ പരിഹരിക്കുന്നതിനും വിഷയങ്ങളിൽ കാലോചിതമായ ഇടപെടൽ നടത്തുന്നതിനും രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് ഓൾ ഇന്ത്യ കിസാൻ സഭ അഥവാ കേരള കർഷക സംഘം എന്നത്.
ഏരിയ കമ്മിറ്റി അംഗവും മേഖലാ സെക്രട്ടറിയുമായ സന്തോഷ് സെബാസ്റ്റ്യൻ പ്രവർത്തന റിപ്പോർട്ടും ഉമാ ഉണ്ണികൃഷ്ണൻ രക്തസാക്ഷി പ്രമേയവും സഹദേവൻ മാസ്റ്റർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കരീം കൊടിയത്തൂർ, സി ഹരീഷ്, കെ സി മമ്മദ്കുട്ടി എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി സന്തോഷ് സെബാസ്റ്റ്യനെ സെക്രട്ടറിയായും പി സുനിലിനെ പ്രസിഡന്റായും ഇ എൻ സഹദേവൻ നായരെ ട്രഷററായും തെരഞ്ഞെടുത്തു. പി മുരളീധരൻ, ബാബു എന്നിവർ വൈസ് പ്രസിഡന്റുമാരും ടി സി കോമളം, കെ ബൈജു എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരുമാണ്. ഇരുപത്തൊന്നംഗ മേഖലാ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. സ്വാഗത സംഘം ചെയർമാൻ പി രാജൻ, ടി സി കോമളം തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.